ദേവസ്വം ബോർഡ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ ക്ലാസ് ആണിത്. പരീക്ഷയിലെ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു പോവാണ്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോയിന്റുകൾ ഈ വീഡിയോ കണ്ടു തീരുന്ന സമയം കൊണ്ട് തന്നെ മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. 100 ചോദ്യങ്ങളുള്ള പരീക്ഷയാണ്. അതിലെ മാക്സിമം ശരി ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ച് നിങ്ങളുടെ ആ ഒരു ലെവൽ മാറ്റണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോയിലെ കണ്ടന്റ് വീഡിയോ കണ്ടു തരുന്ന സമയം കൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഉൾപ്പെടുന്ന സ്പെഷ്യൽ കോഴ്സാണ്. സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ DEVASWOM BOARD LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഈ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകളിൽ കേരളത്തിലെ കലകളുമായും അതുപോലെ നാടൻ കലകളും കലാരൂപങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകൾ പോലെ ക്യാപ്സ്യൂൾ പോലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പറഞ്ഞു പോകുന്നത്. ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പോയിന്റ് ബൈ പോയിൻ്റായിട്ട് ഇങ്ങനെ ഓരോന്നും ഞാനിവിടെ പറഞ്ഞു പോകും. അതൊന്ന് കേൾക്കുന്ന ആ സമയത്ത് തന്നെ മാക്സിമം അങ്ങ് പഠിച്ചു പോകാൻ ശ്രമിക്കുക. മൊബൈൽ നോക്കിയില്ലെങ്കിലും ഫോണൊന്ന് ഓണാക്കി വെച്ച് മാറ്റി വെച്ച് ഒന്ന് കണ്ണടച്ച് കേട്ടാൽ മതി. നമ്മളൊന്ന് ശ്രദ്ധിച്ച് മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് കേട്ടാൽ ഇപ്പോൾ കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ പോയിന്റുകൾ അങ്ങ് പഠിച്ചു പോകും. പിന്നെ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ആ ചോദ്യം കാണുമ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ് കണ്ടതിൻ്റെ ഓർമ്മയിൽ അങ്ങ് ഉത്തരം എഴുതാനും പറ്റും. സോ ആ രീതിയിൽ കേട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഓക്കെ, മാന്ത്രികൻ എന്ന നിലയിൽ പ്രസിദ്ധനായ ക്രൈസ്തവ പുരോഹിതനാണ് കടമറ്റത്ത് കത്തനാർ. ഈ കടമറ്റത്ത് കത്തനാരുടെ യഥാർത്ഥ പേരെന്നറിഞ്ഞിരിക്കണം. പൗലോസ് എന്നാണ് കടമറ്റത്ത് കത്തനാരുടെ യഥാർത്ഥ പേര്. ഏത് മേഖലയിലാണ് ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയതെന്ന് ചോദിച്ചാൽ കഥാപ്രസംഗമാണ്. അപ്പോൾ കഥാപ്രസംഗ മേഖലയിലെ ഒരു പ്രസിദ്ധനായിരുന്നു ജോസഫ് കൈമാപ്പറമ്പൻ. കഥാപ്രസംഗത്തിൻ്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഹരികഥയാണ്. കഥാപ്രസംഗത്തിൻ്റെ മുൻഗാമി ഹരികഥ. കേരളത്തിലെ മാജിക്കിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. മാജിക്കിൻ്റെ പിതാവ്, കേരളത്തിലെ മാജിക്കിൻ്റെ പിതാവ് വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. തഞ്ചാവൂർ നാൽവർ ഏത് രംഗത്താണ് പ്രസിദ്ധി നേടിയതെന്ന് ചോദിച്ചാൽ ഉത്തരം സംഗീതമാണ്. തഞ്ചാവൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ സംഗീതം കണക്ഷൻ വരുമല്ലോ. തഞ്ചാവൂർ നാൽവർ സംഗീതം രംഗത്താണ്, സംഗീതം എന്ന മേഖലയിലാണ് പ്രസിദ്ധി നേടിയത്. നിരവധി ആട്ടക്കഥകളും കീർത്തനങ്ങളും രചിച്ച കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ് എന്ന് ചോദിച്ചാൽ ഇരയിമ്മൻ തമ്പിയാണ്. ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് കുട്ടിക്കുഞ്ഞു തങ്കച്ചി. കുട്ടിക്കുഞ്ഞു തങ്കച്ചി ഇരയിമ്മൻ തമ്പിയുടെ മകളാണ്. ഇരയിമ്മൻ തമ്പി ഓമനത്തിങ്കൾക്കിടാവ് അറിയാലോ. PK കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗദ്ദിക. ഗദ്ദിക എന്ന കലയുമായി PK കാളൻ ബന്ധപ്പെട്ടിരിക്കുന്നു. പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം PK Narayanan നമ്പ്യാരാണ്.
പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരൻ PK Narayanan Nambiar. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിതുപോലെ പോയിൻറ്റ്സ് പഠിച്ചു പോകുമ്പോൾ ഒരു പോയിൻ്റ് ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ ആ മൊമെൻറ്റിൽ തന്നെ പഠിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പഠന രീതിയെ മാറ്റിയെടുക്കുക. ഓക്കെ, രണ്ടും മൂന്നും പ്രാവശ്യം റിപ്പീറ്റഡായിട്ട് കേൾക്കണം എന്നുള്ള രീതി പോലും നമ്മൾ വെക്കില്ല. ഒറ്റ പ്രാവശ്യം കേൾക്കുമ്പോഴേ പഠിക്കാനുള്ള ആ ഒരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ പഠിച്ചാൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ പറ്റും. നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ഒരു മെമ്മറിയൊക്കെ അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഓർത്തോണം. UK Kunhirama Panicker. UK Kunhirama Panicker ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയതെന്ന് ചോദിച്ചാൽ തെയ്യമാണ്. തെയ്യം കലാകാരനാണ് UK Kunhirama Panicker. സാഹിത്യത്തിൽ തിരുവാതിരപ്പാട്ടുകൾക്ക് സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയത്തിൻ്റെ ശരിയായ പേരാണ് മച്ചാട്ട് നാരായണൻ ഇളയത്ത്. അപ്പോൾ മച്ചാട്ട് ഇളയത്ത് എന്ന വ്യക്തി, അദ്ദേഹമാണ് സാഹിത്യത്തിൽ തിരുവാതിരപ്പാട്ടുകൾക്കൊരു സ്ഥാനം നേടിക്കൊടുത്തത്. മച്ചാട്ടിളയത്ത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മച്ചാട്ട് നാരായണൻ ഇളയത്ത്. യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് പാർത്തി സുബ്ബയാണ്. പാർത്തി സുബ്ബ യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ഈ ഒരു ടോപ്പിക്കിൻ്റെ കംപ്ലീറ്റ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കംപ്ലീറ്റ് നോട്ട്സും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ക്ലാസ്സും എല്ലാം ഉൾപ്പെടുത്തി നമ്മുടെ സ്പെഷ്യൽ കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ DEVASWOM BOARD LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, മോഹിനിയാട്ടത്തിൻ്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകിയാണ് കലാമണ്ഡലം കല്യാൺകുട്ടിയമ്മ. മോഹിനിയാട്ടത്തിൻ്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകിയാണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. കളരിപ്പയറ്റിലെ ദ്രോണാചാര്യരെന്ന് കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കൾ അറിയപ്പെടുന്നു. കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കൾ. കാക്കാരിശി നാടകത്തിൻ്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത് കൊല്ലക കേശവപിള്ള ആശാനെയാണ്. കൊല്ലക കേശവപിള്ള ആശാനെയാണ് കാക്കാരിശി നാടകത്തിൻ്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ആരാണ്? യേശുദാസ് ആണല്ലേ, എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. തുകൽ വാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പെരുവെമ്പ പാലക്കാട് ജില്ലയിലാണ്. തുകൽ വാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പെരുവെമ്പ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ഉത്തരം പാലക്കാട് ജില്ലയാണ്. കേരളത്തിലെ നൃത്ത പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഹസ്തലക്ഷണ ദീപിക ഏത് കൃതി എന്ന കൃതി രചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് ഹസ്തലക്ഷണ ദീപിക രചിച്ചത്. കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ചത് കപില വാത്സ്യായനനാണ്. The arts of Kerala ക്ഷേത്രം എന്ന കൃതി കപില വാത്സ്യായനൻ്റെ ആണ് എന്ന് ഓർത്തിരിക്കുക. തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്നത് പത്മിനി, ലളിത, രാഗിണി. ലളിത, പത്മിനി, രാഗിണി, പത്മിനി, ലളിത, രാഗിണി ഇവരാണ് തിരുവിതാംകൂർ സഹോദരിമാർ. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടി, അത് അവരുടെ പേര് സാബ്രി എന്നാണെന്ന് ഓർത്തിരിക്കുക. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടി സാബ്രിയാണ്.
അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരമാണ്. കുത്തിയോട്ടം തിരുവനന്തപുരം. അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം കോട്ടയമാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് അർജുന നൃത്തം പ്രചാരത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ ഉത്തരം കോട്ടയമാണ്. അലാമിക്കളി ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കാസർഗോഡ്. അലാമിക്കളി കാസർഗോഡ്. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിൻ്റെ ഈറ്റില്ലം കൊട്ടാരക്കരയാണ്. കാക്കാരിശി നാടകം പ്രചാരത്തിലുള്ള ജില്ല തിരുവനന്തപുരമാണ്. കാളിയൂട്ട് എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുള്ള ജില്ല തിരുവനന്തപുരമാണ്. കടമ്മനിട്ട, ഓതറ, നീലംപേരൂർ എന്നിവ ഏതിനാണ് പ്രസിദ്ധമെന്ന് ചോദിച്ചാൽ പടയണിക്കാണ് എന്ന് ഓർത്തിരിക്കുക. കോതമൂരിയാട്ടം കണ്ണൂരാണ് പ്രചാരത്തിലുള്ളത്. രേവതി പട്ടദാനത്തിൻ്റെ വേദി കോഴിക്കോട് തളി ക്ഷേത്രമാണ്. രേവതി പട്ടദാനത്തിൻ്റെ വേദി കോഴിക്കോട് തളി ക്ഷേത്രം. പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത സംഗീത നൃത്ത നാടകമാണ് ചവിട്ട് നാടകം. മരപ്പലകകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വേദിയിൽ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് ഈ ഒരു ചവിട്ട് നാടകം. പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത ഒരു സംഗീത നൃത്ത നാടകമാണ് ചവിട്ട് നാടകം. മരപ്പലകകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വേദിയിൽ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് ഈ ഒരു ചവിട്ട് നാടകമെന്ന് ഓർത്തിരിക്കുക. ചവിട്ട് നാടകത്തിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ചിന്നത്തമ്പി അണ്ണാവിയാണ്. ചവിട്ട് നാടകത്തിലെ കളിയാശാൻ എന്നറിയപ്പെടുന്ന പേര് അണ്ണാവി. അപ്പോൾ ചവിട്ട് നാടകത്തിൻ്റെ ഉപജ്ഞാതാവ് ചിന്നത്തമ്പി അണ്ണാവി. ചവിട്ട് നാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേരാണ്. ചവിട്ട് നാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേര് അണ്ണാവി എന്നാണ്. കേരളത്തിലെ ഏത് ക്രൈസ്തവ വിഭാഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ് ചവിട്ട് നാടകമെന്ന് ചോദിച്ചാൽ ഉത്തരം ലത്തിൻ കത്തോലിക്കരുടെയാണ്. ലത്തിൻ കത്തോലിക്കരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ് ചവിട്ട് നാടകം. തമിഴ് കലർന്ന ഭാഷ ഉപയോഗിക്കുന്ന കേരളീയ കലാരൂപമാണ് ചവിട്ട് നാടകം. ആദ്യത്തെ ചവിട്ട് നാടകം എന്ന് കരുതപ്പെടുന്നത് കാറൽമാൻ ചരിതമാണ്. കാറൽമാൻ ചരിതമാണ് ആദ്യത്തെ ചവിട്ട് നാടകം എന്ന് കരുതപ്പെടുന്നത്. ഫ്രഞ്ച് പദമായ ഷാർലിമെയിൻ എന്ന പദത്തിൽ നിന്നുത്ഭവിച്ചതാണ് കാറൽമാൻ, ഷാർലിമെയിൻ. കാറൽമാൻ ചരിതം രചിച്ചത് വറീച്ചന നാവിയാണ്. വറീച്ചന നാവിയാണ് കാറൽമാൻ ചരിതം രചിച്ചത്. പോർച്ചുഗീസുകാരുടെ സ്വാധീന ഫലമായി രൂപം കൊണ്ടതിനാൽ പറങ്കി നാടകമെന്നും അറിയപ്പെടുന്ന കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം ചവിട്ട് നാടകമാണ്. പോർച്ചുഗീസുകാരുടെ സ്വാധീന ഫലമായി രൂപം കൊണ്ടതിനാൽ പറങ്കി നാടകം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് ചവിട്ട് നാടകം. പോർച്ചുഗീസുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവന ഏത് എന്ന് ചോദിക്കാം. ഉത്തരം ചവിട്ട് നാടകമാണ്. പോർച്ചുഗീസുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവനയാണ് ചവിട്ട് നാടകം. കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപമാണ് കേരള നടനം. കഥകളിയിൽ നിന്ന് രൂപം കൊണ്ടതാണ് കേരള നടനം. ഗുരു ഗോപിനാഥിൻ്റെ യഥാർത്ഥ പേര് ചമ്പക്കുളം ഗോപിനാഥ പിള്ള എന്നാണ്.
ഗുരു ഗോപിനാഥിൻ്റെ യഥാർത്ഥ പേര് ചമ്പക്കുളം ഗോപിനാഥ പിള്ള. ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചത് ഈ ഗുരു ഗോപിനാഥാണ്. ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങൾക്ക് പുറമെ ക്രിസ്തീയവും ഇസ്ലാമികവുമായ വിഷയങ്ങളും വഴങ്ങുന്ന കേരളീയ നൃത്തരൂപമാണ് കേരള നടനം. ഓർത്തോളുക, ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങൾക്ക് പുറമെ ക്രിസ്തീയവും ഇസ്ലാമികവുമായ വിഷയങ്ങളും വഴങ്ങുന്ന കേരളത്തിലെ ഒരു നൃത്തരൂപമാണ് കേരള നടനം. കേരള നടനത്തിന് ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഗുരു ഗോപിനാഥാണെന്ന് ഓർത്തിരിക്കുക. ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ച ഗുരു ഗോപിനാഥാണ് കേരള നടനത്തിൻ്റെ ഉപജ്ഞാതാവ്. ഏത് പേരിലാണ് കേരള നടനത്തിൻ്റെ വളർച്ചയെ സഹായിച്ച ഇസ്തർ ഷെർമാൻ പ്രസിദ്ധയായത് എന്ന് ചോദിച്ചാൽ രാഗിണി ദേവി എന്ന പേരിൽ. കേരള നടനത്തിൻ്റെ വളർച്ചയെ സഹായിച്ച ഇസ്തർ ഷെർമാൻ രാഗിണി ദേവി എന്ന പേരിൽ പ്രശസ്തയാണ് എന്ന് അറിഞ്ഞിരിക്കുക. കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ട പേര് കഥകളി നടനമാണ് എന്നും കഥകളി നടനം എന്നാണെന്നും ഓർത്തിരിക്കുക. ഓക്കെ. 1987 ഒക്ടോബർ 9-ന് എറണാകുളത്ത് നടന്ന ഭാരത കലോത്സവത്തിൽ രാമായണം ബാലയിൽ ദശരഥനായി അഭിനയിക്കെ അരങ്ങിൽ വെച്ച് അന്തരിച്ച നൃത്താചാര്യനാണ് ഗുരു ഗോപിനാഥ്. അപ്പോൾ 1987 ഒക്ടോബർ 9-ന് എറണാകുളത്ത് നടന്ന ഭാരത കലോത്സവത്തിൽ രാമായണം ബാലയിൽ ദശരഥനായി അഭിനയിക്കെ അരങ്ങിൽ വെച്ച് അന്തരിച്ച നൃത്ത ആചാര്യൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം ഗുരു ഗോപിനാഥാണ്. ജനകീയമാക്കിയ കഥകളി എന്നറിയപ്പെടുന്ന നൃത്തരൂപമാണ് കേരള നടനം. കേരള നടനത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച അമേരിക്കൻ നർത്തകിയാണ് ഇസ്തർ ഷെർമാൻ. സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു നൃത്തമാണ് മോഹിനിയാട്ടം. ഇപ്പോൾ ആ ഒരു <clears throat> point നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ എല്ലാവരും എല്ലാ നൃത്തവും കളിക്കുമല്ലോ. എന്നാലും മോഹിനിയാട്ടത്തിൽ പൊതുവെ സ്ത്രീകളെന്നാണ് പറയപ്പെടുന്നത്. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പരാമർശമുള്ള തുള്ളൽപ്പാട്ടായ ഘോഷയാത്ര രചിച്ചത് കുഞ്ചൻ നമ്പ്യാറാണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് പരാമർശമുള്ള തുള്ളൽപ്പാട്ടായ ഘോഷയാത്ര രചിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമായ ആദ്യ പരാമർശം കാണുന്ന കൃതിയായ വ്യവഹാരമാല രചിച്ചത് മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ്. അപ്പോൾ ഈ ഒരു വ്യവഹാരമാല മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ടതാണ്. മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമായ ആദ്യ പരാമർശം കാണുന്ന കൃതിയായ വ്യവഹാരമാല രചിച്ചതാര് എന്ന് ചോദിച്ചാൽ മഴമംഗലം നാരായണൻ നമ്പൂതിരി. കേരളത്തിലെ ഏക ശാസ്ത്രീയ സ്ത്രീ നൃത്തകലയാണ് മോഹിനിയാട്ടം. കേരളത്തിലെ തനത് ലാസ്യ നൃത്ത കലാരൂപം ഏത് എന്ന് ചോദിച്ചാലും ഉത്തരം മോഹിനിയാട്ടമാണ്. കലാമണ്ഡലത്തിലെ ആദ്യത്തെ മോഹിനിയാട്ടം വിദ്യാർത്ഥിനിയായിരുന്നു മുളയ്ക്കൽ തങ്കമണി. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് പുത്തനുണർവുണ്ടായ മോഹിനിയാട്ടത്തിന് അധപ്പതനം സംഭവിച്ചത് ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്താണെന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാളിൻ്റെ കാലത്താണ്. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് പുത്തനുണർവുണ്ടായ മോഹിനിയാട്ടത്തിൻ്റെ അധപ്പതനം സംഭവിച്ചത് ഉത്രം തിരുനാളിൻ്റെ കാലത്താണ്. മോഹിനിയാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവിഷ്കരിക്കപ്പെടുന്ന രസം ശൃംഗാരമാണ്. മോഹിനിയാട്ടത്തിൻ്റെ വേഷവിധാനത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. തേരണയുദ്ധം എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിൻ്റെ മറ്റൊരു പേരാണ് തേരണ യുദ്ധം. ആരുടെ ജീവചരിത്രമാണ് മാണി മാധവീയം എന്ന് ചോദിച്ചാൽ ഗുരു മാണി മാധവ ചാക്യാരുടെ ജീവചരിത്രമാണ്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാരാണ്. ഈ ഗുരു മാണി മാധവ ചാക്യാർ. കൂടിയാട്ടത്തിന് കുലപതി അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ച് നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ഗുരു മാണി മാധവ ചാക്യാരാണ്. കൂടിയാട്ടം പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാൻ എത്ര ദിവസമാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ 41 ദിവസമാണ് എന്ന് ഓർത്തിരിക്കുക. കഥകളിക്ക് കണ്ണുകൾ നൽകിയ കലാകാരൻ എന്നറിയപ്പെടുന്നത് ഗുരു മാണി മാധവ ചാക്യാരാണ്. കഥകളിക്ക് കണ്ണുകൾ നൽകിയ കലാകാരൻ എന്ന് ഗുരു മാണി മാധവ ചാക്യാർ, അമ്മന്നൂർ മാധവ ചാക്യാർ അറിയപ്പെടുന്നു. കൈമുദ്രകൾക്ക് കൂടിയാട്ട കലാകാരന്മാർ അവലംബിക്കുന്ന ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. പതിഞ്ഞാട്ടം, ഇരുന്നാട്ടം, ഇളകിയാട്ടം എന്നിവ ഏതു കലാരൂപത്തിൻ്റെ അഭിനയ പ്രകാരങ്ങളാണ് എന്ന് ചോദിച്ചാൽ കൂടിയാട്ടമാണ്. കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പതിഞ്ഞാട്ടം, ഇരുന്നാട്ടം, ഇളകിയാട്ടം. കൂടിയാട്ടത്തിൽ മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രമാണ് വിദൂഷകൻ. ചാക്യാർ കൂത്തുമായി 1-2 പോയിന്റ്സ് ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. സമകാലിക പ്രശ്നങ്ങളെ ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉപകരിച്ചിരുന്ന ഒരു കലാരൂപമാണ് ഈ ചാക്യാർകൂത്ത്. ചാക്യാർകൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ മിഴാവും ഇലത്താളവുമാണ്. ചാക്യാർകൂത്തിലെ ജീവനായ രസം ഏത് എന്ന് ചോദിച്ചാൽ ഹാസ്യമാണ്. ഹാസ്യരൂപേണയല്ലേ ചാക്യാർകൂത്ത് അവതരിപ്പിക്കുന്നത്. അതുപോലെ പൈങ്കുളം രാമൻ ചാക്യാരുമായി ബന്ധപ്പെട്ട കലാരൂപം ഏതെന്ന് ചോദിച്ചാലും ഉത്തരം ചാക്യാർകൂത്താണ്. പൈങ്കുളം രാമൻ ചാക്യാർ ചാക്യാർകൂത്തുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അരങ്ങ് വിധാനം, ഗോഷ്ടി കാട്ടുക, അക്കിത്തം ചൊല്ലൽ, അക്കിത്ത ചൊല്ലൽ, അരങ്ങു തളിക്കൽ എന്നിവ കൂടിയാട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടിയാട്ടത്തിൻ്റെ പോയിന്റ്സിൻ്റെ കണ്ടിന്യൂഷനാണ്. അരങ്ങ് വിധാനം, ഗോഷ്ടി കാട്ടുക, അക്കിത്ത ചൊല്ലൽ, അരങ്ങു തളിക്കൽ എന്നിവ കൂടിയാട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാർഗം കളി ഏത് മതവുമായി ബന്ധപ്പെട്ട കലാരൂപമാണ്? ഉത്തരം ക്രിസ്തു മതമാണ്. മാർഗംകളിയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം 12 ആണ്. മാർഗംകളിയുടെ ഗാനവിഭാഗമാണ് മാർഗംകളിപ്പാട്ട്. ഏത് ക്രൈസ്തവ വിഭാഗത്തിൻ്റെ അനുഷ്ഠാന കലാരൂപമാണ് മാർഗംകളി എന്ന് ചോദിച്ചാൽ സുറിയാനി വിഭാഗത്തിൻ്റെ. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന രാഗങ്ങളുടെ എണ്ണം 24 ആണ്. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ സംസാരിക്കുന്ന ഭാഷ പ്രാകൃത ഭാഷയാണ്. കൂടിയാട്ടം പരമ്പരാഗതമായി അവതരിപ്പിക്കുന്ന രംഗവേദി അറിയപ്പെടുന്ന പേര് കൂത്തമ്പലം എന്നാണ്.
കഥകളിയിലെ കേളികൊട്ടിന് സമാനമായ കൂടിയാട്ടത്തിലെ ചടങ്ങാണ് മിഴാവ് ഒച്ചപ്പെടുത്തൽ. കഥകളിയിലെ കേളികൊട്ടിന് സമാനമായ കൂടിയാട്ടത്തിലെ ചടങ്ങാണ് മിഴാവ് ഒച്ചപ്പെടുത്തൽ. സെൻറ് തോമസിൻ്റെ ഇന്ത്യയിലേക്കുള്ള വരവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളും ഇതിവൃത്തമായ കലാരൂപമാണ് മാർഗംകളി. സെൻറ് തോമസിൻ്റെ ഇന്ത്യയിലേക്കുള്ള വരവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളും ഇതിവൃത്തമായ കലാരൂപമാണ് മാർഗംകളി. പടയണിയുടെ ഇതിവൃത്തം കാളിദാരിക യുദ്ധമാണ്. പടയണിയുടെ ഇതിവൃത്തം കാളിദാരിക യുദ്ധം. മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ നടത്തുന്ന സംഘടിത കോലം തുള്ളലാണ് പടയണി. ഏതു കലാരൂപം അരങ്ങേറുന്നുവെന്ന് അറിയിക്കാനുള്ള വാദ്യമേളകളാണ് കാച്ചിക്കെട്ട് എന്ന് ചോദിച്ചാൽ പടയണിയാണ്. പടയണി അരങ്ങേറുന്നുവെന്ന് അറിയിക്കാനുള്ള വാദ്യമേളമാണ് കാച്ചിക്കെട്ട്. കഥകളിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന കലാരൂപമാണ് കൂടിയാട്ടം. മാനവ സമുദായത്തിൻ്റെ മഹത്തായ പാരമ്പര്യ കലയെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ച കലാരൂപമാണ് കൂടിയാട്ടം. മണിപ്രവാളം അതിൻ്റെ ഉത്ഭവത്തിന് കടപ്പെട്ടിരിക്കുന്ന കലാരൂപം ഏതെന്ന് ചോദിച്ചാലും ഉത്തരം കൂടിയാട്ടമാണ്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. കേരള നടനവുമായി ബന്ധപ്പെട്ട നടന കൈരളി എന്ന പുസ്തകം രചിച്ചത് ഗുരു ഗോപിനാഥാണ്. നടന കൈരളി ഗുരു ഗോപിനാഥിൻ്റെ പുസ്തകമാണ്. അഭിനയത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്ന കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം കൂടിയാട്ടമാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള കലാരൂപമായി കണക്കാക്കപ്പെടുന്നതും കൂടിയാട്ടത്തെയാണ്. ചൂട്ടുവെപ്പ് എന്നറിയപ്പെടുന്ന ചടങ്ങോടുകൂടി ആരംഭിക്കുന്ന അനുഷ്ഠാന നൃത്തരൂപമാണ് പടയണി. പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ തപ്പും ചെണ്ടയുമാണ്. നീലമ്പേരൂർ പടയണി നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. പടയണി ആർട്ട് മ്യൂസിയം കടമ്മനിട്ടയിലാണ്. പടയണിയിലെ പ്രധാന വാദ്യോപകരണമാണ് തപ്പ്. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന എത്ര ദിവസമാണ് നീലമ്പേരൂർ പടയണി നീണ്ടു നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം 16 എന്ന് ഓർത്തിരിക്കുക. കടമ്മനിട്ട വലിയ പടയണിയാണ് ഏറ്റവും പ്രസിദ്ധമായ പടയണി. കടമ്മനിട്ട വലിയ പടയണി. അതുപോലെ ഏത് മാസത്തിലാണ് നീലമ്പേരൂർ പടയണി നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം പൂരം നാളിൽ, ചിങ്ങമാസത്തിലെ പൂരം നാളിലാണ് നീലമ്പേരൂർ പടയണി നടക്കുന്നത്. ചിങ്ങമാസത്തിലെ പൂരം നാളിലാണ് നീലമ്പേരൂർ പടയണി നടക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുക. കെട്ടുകാഴ്ചകൾക്ക് പ്രാധാന്യമുള്ള പടയണിയാണ് ഈ നീലമ്പേരൂർ പടയണി. ഭൈരവി കോലം ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം പടയണിയാണ്. ചേരമാൻ പെരുമാളിൻ്റെ വരവുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന പടയണിയാണ് നീലമ്പേരൂർ പടയണി. പുരുഷന്മാർ മാത്രം കൈകാര്യം ചെയ്യുന്ന കേരളീയ വാദ്യസംഗീതമാണ് സോപാന സംഗീതം. സോപാന സംഗീതത്തിൻ്റെ മറ്റൊരു പേരാണ് കൊട്ടിപ്പാടി സേവ. ഏത് കലാരൂപത്തിൻ്റെ രണ്ട് കൈവഴികളാണ് കൊട്ടിപ്പാടി സേവയും രംഗസോപാനവും എന്ന് ചോദിച്ചാൽ സോപാന സംഗീതം. അപ്പം രംഗസോപാനവും കൊട്ടിപ്പാടി കൈവഴിയും കൊട്ടിപ്പാടി സേവയും രംഗസോപാനവും സോപാന സംഗീതത്തിൻ്റെ രണ്ട് കൈവഴികളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ. ഞെരളത്ത് രാമപ്പൊതുവാൾ സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൻ്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് സോപാന സംഗീതമാണ്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണമാണ് ഇടയ്ക്ക. ഏതു കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരം കഥകളിയാണ്. സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് പുതുശ്ശേരി രാഘവക്കുറുപ്പാണ്. ജനഹിത സോപാനം എന്ന സോപാന സംഗീതത്തിൻ്റെ ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപ്പൊതുവാളാണ്. ജനഹിത സോപാനം ആവിഷ്കരിച്ചത് ഞെരളത്ത് രാമപ്പൊതുവാൾ. സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ് ക്ഷേത്ര കലാപീഠം. ഓർത്തിരിക്കുക. പാവങ്ങളുടെ കഥകളി എന്നാണ് തുള്ളൽ അറിയപ്പെടുന്നത്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം തുള്ളലാണ്. അതുപോലെ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്നതും തുള്ളലാണ്. തുള്ളലിൻ്റെ മൂന്ന് വകഭേദങ്ങളാണ് പറയൻ, ഓട്ടൻ, ശീതങ്കൻ. പറയൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴയിലാണ്. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതങ്കൻ തുള്ളൽ. ഏതിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ്. ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ശിങ്കിടി എന്നറിയപ്പെടുന്നു. ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ശിങ്കിടി എന്ന് അറിയപ്പെടുന്നു. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ശീതങ്കൻ തുള്ളലായിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് അമ്പലപ്പുഴ ക്ഷേത്രം. ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഓട്ടം തുള്ളലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓട്ടം തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന നൃത്തമാണ് തരംഗിണി. പറയൻ തുള്ളലിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തമാണ്, നൃത്തം ഞാൻ പറഞ്ഞു വൃത്തമാണ്. പറയൻ തുള്ളലിൽ ഉപയോഗിച്ചു വരുന്ന വൃത്തം മല്ലികയാണ്. ഓട്ടം തുള്ളലിൽ തരംഗിണിയാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത കലാമണ്ഡലം ദേവകിയാണ്. ഓട്ടൻ തുള്ളലിൻ്റെ ജീവനായ രസമാണ് ഹാസ്യം. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് കല്യാണ സൗഗന്ധികം. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവാണ്. നാല് വിധം അഭിനയ രീതികളാണ് ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിൻ്റെ പേരാണ് കച്ചമണി. കഥകളിയിലില്ലാത്ത അഭിനയ രീതിയാണ് വാചികം. കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങളാണ് ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടയ്ക്ക, ശംഖ്. 1943 കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണ് മരിച്ച കഥകളി ആചാര്യനാണ് തോട്ടം ശങ്കരൻ നമ്പൂതിരി.
1943 കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണ് മരിച്ച കഥകളി ആചാര്യൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം തോട്ടം ശങ്കരൻ നമ്പൂതിരിയാണ് എന്ന് ഓർത്തിരിക്കുക. മുടിയേറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ ഈ കൂട്ടത്തിൽ പറയുവാണ്. കാളിദാരിക സംഘർഷം മുഖ്യപ്രമേയമായ കലാരൂപമാണ് മുടിയേറ്റ്. കാളി നാടകം എന്ന പേരിലും അറിയപ്പെടുന്ന കലാരൂപം മുടിയേറ്റാണ്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപം മുടിയേറ്റാണ്. മുടിയേറ്റ്, തെയ്യം, തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാ മൂർത്തികളാണ് ഭദ്രകാളിയും അയ്യപ്പനും. മുടിയേറ്റ്, തെയ്യം, അതുപോലെ തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാമൂർത്തികളാണ് ഭദ്രകാളിയും അയ്യപ്പനും. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്നത് സോപാന സംഗീത ശൈലിയിലാണെന്നും ഓർത്തിരിക്കുക. കഥകളിയിലെ പ്രധാന വേഷങ്ങളാണ് പച്ച, കത്തി, കരി, താടി, മിനുക്ക്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവ കഥകളിയിലെ പ്രധാന വേഷങ്ങളാണ്. കഥകളിയിലെ കല്ലുവഴി ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന വെള്ളിനേഴി മനയാണ്. വെള്ളിനേഴി മനയാണ് കഥകളിയിലെ കല്ലുവഴി ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന, വെള്ളിനേഴി മന. ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞൻ എന്ന നിലയിൽ പ്രശസ്തനാണ്. സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം പച്ചയാണ്. ദുഷ്ടകഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം കറുത്ത താടിയാണ് എന്നുമൊക്കെ ഓർത്തിരിക്കുക. പൂതന കൃഷ്ണൻ എന്നറിയപ്പെട്ട കഥകളി ആചാര്യനാണ് കലാമണ്ഡലം കൃഷ്ണൻ നായർ. പൂതന കൃഷ്ണൻ, കലാമണ്ഡലം കൃഷ്ണൻ നായർ. ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവാണ് തോലൻ. ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവെന്ന് കരുതപ്പെടുന്നത് തോലനെയാണ്. അതുപോലെ ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടതെന്ന് ചോദിച്ചാൽ രാമനാട്ടത്തിൽ നിന്നാണെന്ന് ഓർത്തിരിക്കുക. കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്നതിനനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് വെട്ടത്ത് നാടൻ സമ്പ്രദായമാണ്. വെട്ടത്ത് നാടൻ സമ്പ്രദായത്തിലാണ് കഥകളിയിൽ പിന്നണി ഗായകർ പാടുന്നതിനനുസരിച്ച് അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത്. കഥകളിയിൽ വേഷമണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് ചുട്ടികുത്തൽ എന്നാണ്. കഥകളിയിലെ വെട്ടത്തുനാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് ഏത് രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ എത്തിയോപ്പിയാണ്. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് വെള്ളത്താടി. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം കഥകളിയുമാണ്. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷമാണ് കറുത്ത താടി. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്ന് കഥകളി അറിയപ്പെടുന്നു. ചവറ പാറുക്കുട്ടി അമ്മ പ്രശസ്ത കഥകളി കലാകാരിയായിരുന്നു. ദുശാസനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ചുവന്ന താടിയാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം ചെറുതുരുത്തിയാണ്. കലാമണ്ഡലം ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി 75 വയസ്സാണ്. 1930 കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അരങ്ങ് കേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണമാണ് ചെണ്ട.
കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ കഥകളിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഈ ഒരു ടോപ്പിക്കിൻ്റെ കംപ്ലീറ്റ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കംപ്ലീറ്റ് നോട്ട്സും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ക്ലാസ്സും എല്ലാം ഉൾപ്പെടുത്തി നമ്മുടെ സ്പെഷ്യൽ കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ DEVASWOM BOARD LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ.